സംസ്ഥാനത്തെ സ്വർണ്ണവിലയിൽ ചാഞ്ചാട്ടം തുടരുന്നു. ഇന്നലെ കുറഞ്ഞ വില ഇന്ന് കൂടി. ആഗോളതലത്തിൽ സുരക്ഷിത നിക്ഷേപം എന്ന നിലയിൽ സ്വർണത്തിന്റെ ആകർഷണം കുറയുന്നതാണ് സ്വർണ്ണവിലയിലെ അസ്ഥിരതയ്ക്ക് കാരണമായി വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. സാമ്പത്തിക അനിശ്ചിതത്വത്തിന്റെ സാഹചര്യത്തിൽ നിന്ന് ലോകം കരകയറുന്നു എന്ന പ്രതീതി ഉടലെടുത്തിട്ടുണ്ട്. ഇതോടെ നിക്ഷേപകർ ഓഹരി പോലുള്ള അപകട സാധ്യതയുള്ള നിക്ഷേപങ്ങളിലേക്ക് തിരിച്ചുപോയി. ഇതോടെ സ്വർണത്തിന്റെ ഡിമാൻഡിൽ ഇടിവ് നേരിട്ടു. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ താരിഫ് ഭീഷണികളും ഏറെക്കുറെ മരവിച്ച അവസ്ഥയിലാണ്. ഈ സാഹചര്യത്തിൽ കഴിഞ്ഞ മാസമുണ്ടായ അനിശ്ചിതത്വത്തിൽ നിന്ന് നേരിയ മോചനമുണ്ടായിട്ടുണ്ട്. സംസ്ഥാനത്ത് ഇന്നൊരു പവൻ ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണത്തിന് ഇരുന്നൂറ് രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഇതോടെ ഇന്നലെ എഴുപത്തൊന്നായിരത്തി ഒരുന്നൂറ്റി അറുപത് രൂപയായിരുന്ന പവൻ സ്വർണത്തിന്റെ വില ഇന്ന് എഴുപത്തൊന്നായിരത്തി മുന്നൂറ്റി അറുപതിലെത്തി. ഗ്രാം സ്വർണത്തിന് ഇരുപത്തിയഞ്ച് രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഇതോടെ ഇന്നലെ എണ്ണായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയഞ്ച് രൂപയിൽ വ്യാപാരം നടത്തിയിരുന്ന ഗ്രാം സ്വർണം ഇന്ന് എണ്ണായിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപയിലാണ് വ്യാപാരം നടത്തുന്നത്. കഴിഞ്ഞ രണ്ടാഴ്ചയോളമായി സ്വർണ്ണവിലയിൽ സ്ഥിരമായ ചാഞ്ചാട്ടമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. തിങ്കളാഴ്ച തുടങ്ങി ഈ ആഴ്ചയിൽ സ്വർണ്ണവില പവന് എഴുപത്തൊന്നായിരത്തി അറുന്നൂറ് രൂപയായിരുന്നു. ഇരുപത്തിയേഴാം തീയതി രാവിലെ ഇത് മുന്നൂറ്റി അറുപത് രൂപ കൂടി എഴുപത്തൊന്നായിരത്തി തൊള്ളായിരത്തി അറുപതിലെത്തി. എന്നാൽ അന്നേ ദിവസം വൈകിട്ട് നാനൂറ്റി എൺപത് രൂപ കുറഞ്ഞതോടെ എഴുപത്തൊന്നായിരത്തി നാനൂറ്റി എൺപതിലെത്തി. ബുധനാഴ്ചയും ഇതേ നിരക്കിൽ തന്നെയായിരുന്നു സ്വർണ്ണ വ്യാപാരം നടത്തിയിരുന്നത്. എന്നാൽ ഇന്നലെ മുന്നൂറ്റി ഇരുപത് രൂപ കുറഞ്ഞതോടെ എഴുപത്തൊന്നായിരത്തി ഇരുന്നൂറ്റി അറുപതിലേക്ക് സ്വർണം വീണിരുന്നു. സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്ന നിരവധി ഘടകങ്ങളുണ്ട്. അതിനാൽ തന്നെ നാളെ എന്തായിരിക്കും സ്വർണത്തിന്റെ വില എന്ന് പ്രവചിക്കുക അസാധ്യമാണ്. ഡോളർ യുദ്ധം പോലുള്ള ഭൗമ രാഷ്ട്രീയ സംഘർഷങ്ങൾ, എണ്ണവില, യു എസ് ഫെഡ് നിരക്ക്, കേന്ദ്ര ബാങ്കുകളുടെ സ്വർണം വാങ്ങൽ, സാമ്പത്തിക അനിശ്ചിതത്വം തുടങ്ങി കാലാവസ്ഥ വരെ സ്വർണ്ണവിലയും വിൽപ്പനയും ബാധിക്കുന്ന ഘടകങ്ങളാണ്. കേരളത്തിൽ കാലവർഷം നേരത്തെ ആരംഭിച്ചത് ജ്വല്ലറി വ്യാപാരികളെ സംബന്ധിച്ചിടത്തോളം തിരിച്ചടിയായിട്ടുണ്ട്. വിവാഹ സീസണിന്റെ എല്ലാ ആനുകൂല്യങ്ങളും മുതലാക്കണമെങ്കിൽ മെയ് അവസാനത്തെ ആഴ്ചയിലെ വ്യാപാരം കൂടി വ്യാപാരികൾക്ക് ആവശ്യമായിരുന്നു. എന്നാൽ സംസ്ഥാനത്ത് മഴ നേരത്തെ തുടങ്ങിയത് ജ്വല്ലറിയിലേക്കുള്ള ഉപഭോക്താക്കളുടെ വരവിനെ ബാധിച്ചിട്ടുണ്ട്. അതേസമയം ആഗോള വിപണിയിൽ ഇന്ന് സ്വർണം ഔൺസിന് മൂവായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ഡോളറാണ് വില. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് മൂവായിരത്തി അഞ്ഞൂറ് ഡോളറിലെത്തിയിരുന്ന സ്വർണ്ണവിലയാണ് നിലവിൽ ഈ നിലയിലേക്ക് എത്തിയിരിക്കുന്നത്. ആഗോള വിപണിയിൽ ഔൺസ് സ്വർണം മൂവായിരത്തി അഞ്ഞൂറ് ഡോളറിലെത്തിയപ്പോൾ ഇന്ത്യയിൽ പത്ത് ഗ്രാം ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണത്തിന് ഒരു ലക്ഷം രൂപ എന്ന മാന്ത്രിക സംഖ്യ കടന്നിരുന്നു. അതിനിടെ ഇപ്പോൾ വില കുറഞ്ഞാലും ഈ വർഷം അവസാനിക്കുമ്പോഴേക്കും ആഗോള വിപണിയിൽ സ്വർണ്ണവില ഔൺസിന് നാലായിരം ഡോളർ മറികടന്നേക്കും എന്ന തരത്തിൽ നിരവധി പ്രവചനങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്ന മറ്റ് ഘടകങ്ങളെല്ലാം നിലവിലെ അവസ്ഥയിൽ സ്ഥിരമായി തുടരുകയും കേന്ദ്ര ബാങ്കുകൾ സ്വർണം വാങ്ങിക്കുന്നത് കൂടുകയും ചെയ്താൽ വില നാലായിരം ഡോളർ വരെ മറികടക്കാനും സാധ്യതയുണ്ട്.
Subscribe to Oneindia and never miss an update.